റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യവും അവർ നിങ്ങളോട് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങളും. അവരുടെ സാഹചര്യം എന്ന് പറയുന്നത് അവരിപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടോട് കൂടിയൊരു സാഹചര്യത്തിലാണ്. അതായത് അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ കാര്യങ്ങളുടെ കർമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലൂടെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് അതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം അവർ ചെയ്തു പോയ തെറ്റാണ് എന്നുള്ളതും അവർക്ക് ആ തിരിച്ചറിവുണ്ടാവുകയും അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നും അല്ലെങ്കിൽ അതിൽ ആ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുകയും അതിൽ നിന്ന് ഉള്ള ഒരു അനുഭവം വളരെയധികം വേദനിപ്പിക്കുന്നതുമായതുകൊണ്ട് അവരതിൽ നിന്ന് വിജയിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി, അതായത് അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും അതിൽ നിന്നൊരു മാറ്റം അവർ ആഗ്രഹിക്കുകയും അതിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും, അതായത് അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും എന്നൊരു വിശ്വാസത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. അതുപോലെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ളൊരു അവസരത്തിന് വേണ്ടി ആയിട്ട് അവരിപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് നിങ്ങളെന്ന് പറയുന്നത് എന്താണെന്നുള്ള കാര്യം ഈ സമയത്താണ് അവർ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോടൊരു പ്രത്യേക സ്നേഹവും അതുപോലെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വളരെയധികം മുൻകാലങ്ങളിൽ നിങ്ങളോട് ചിലപ്പോൾ ഇത്തരത്തിലുള്ള സ്നേഹമൊന്നും ഇല്ല എങ്കിൽ ഈ സമയത്ത് അവർക്ക് വളരെയധികം സ്നേഹമാണ് നിങ്ങളോടുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ എത്തണമെന്നും എന്നാൽ അതിനൊരു അവസരം ഇനി ഉണ്ടാവുമോ എന്നോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഉണ്ടായിരുന്നു എങ്കിൽ എന്നോ അവർ ആഗ്രഹിക്കുന്നു ഈ സമയത്ത്. കാരണം നിങ്ങളെന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും വിജയവും എല്ലാം ഉള്ള, അതായത് നിങ്ങളുടെ കൂടെ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷവും സമാധാനവും അതുപോലെ വിജയവും എല്ലാം ലഭിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങൾ അവർ ഇപ്പോൾ ഈ സമയം കാണുന്നത്. കാരണം അവർ നിങ്ങളെ വിട്ടു പോയപ്പോഴാണ് അവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയി എന്നുള്ളൊരു ചിന്ത അവർക്ക് വന്നത്. എന്നാൽ നിങ്ങളുടെ അടുത്ത് എത്തിയാൽ മാത്രമേ അവർക്ക് ഈ സ്നേഹവും സന്തോഷവും സമാധാനവും എല്ലാം കിട്ടുകയുള്ളൂ എന്നുള്ളതും അവർ ആഗ്രഹിച്ച കാര്യങ്ങളിലെല്ലാം തന്നെ ഉയർച്ച ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് എത്തണമെന്നുള്ളതുമാണ് അവരിപ്പോൾ ഈ സമയം ആലോചിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ഓരോ കാര്യങ്ങളും തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് അവസരത്തിലാണ് നിങ്ങളുടെ അടുത്ത് എത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് എത്തിച്ചേരുക എന്നീ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും അത് നിങ്ങളുടെ അടുത്ത് എത്തണമെന്നും നിങ്ങളാണ് അവരുടെ വിജയത്തിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതെന്നും വിജയത്തിന്റെ സൂര്യൻ എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളതും അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ സമയമാണ് കൂടുതൽ മനസ്സിലാക്കുകയും ആ കാര്യമെല്ലാം നിങ്ങളോട് പറയാൻ ഈ സമയം അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെ നിങ്ങളുടെ അടുത്ത് എത്തണം എന്നതിനെക്കുറിച്ച് അവർക്ക് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. എത്രയും പെട്ടെന്ന് നിങ്ങളെ അടുത്ത് എത്തിച്ചേരണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് എത്തിച്ചേർന്നാൽ മാത്രമേ അവർക്ക് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നും എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, അതായത് അവർക്കൊരു ആശ്വാസവും സമാധാനവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് എത്തണമെന്നുള്ളതും, നിങ്ങളെ അടുത്ത് എത്താതിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ തന്നെ വെളിച്ചമില്ലാത്തൊരവസ്ഥയാണ്. കാരണം എങ്ങനെയൊക്കെ ജീവിക്കുന്നു, എങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ അവർക്കൊരു സന്തോഷമോ സമാധാനമോ ഒന്നുമില്ലാതെ ഒരു അവസ്ഥയിലൂടെയാണ് ഈ സമയം അവർ പോകുന്നത്. എന്നാൽ നിങ്ങളെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം തിരിച്ചു പിടിക്കാൻ അവർക്ക് കഴിയുമെന്നൊരു വിശ്വാസവും ഉണ്ട് എന്നുള്ളത് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അവരുടെ സ്ട്രെങ്ത്, അവരുടെ ഊർജം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അത് അവർ ഈ സമയം ഓർക്കുകയും ആ സപ്പോർട്ടാണ് അവരുടെ എല്ലാ ഉയർച്ചയ്ക്കും അല്ലെങ്കിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാൻ അവരെ കൂടുതൽ പ്രേരിപ്പിക്കുന്നതും ചെയ്യുന്നത് എന്നുള്ളതാണ് അവരിപ്പോൾ ഈ അവസരത്തിൽ ആലോചിക്കുകയും ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഏതൊരു കാര്യത്തിനും വളരെയധികം ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതും ആ ക്ഷമയോട് കൂടി കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനും അല്ലെങ്കിൽ അവർക്ക് ഉയർച്ച ലഭിക്കാനുമുള്ള കാരണമെന്നും ആണ് അവരിപ്പോൾ ഈ സമയം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ ഈ സമയം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ അവർ മറ്റൊരു ആംഗിളിലൂടെയാണ് കാണുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന അല്ലാതെ മറ്റൊരു ആംഗിളിലൂടെ കാണുമ്പോഴാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് എത്രമാത്രം സന്തോഷവും അതുപോലെ തന്നെ സമാധാനവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവർ ഈ സമയത്താണ് കൂടുതൽ മനസ്സിലാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അവരിപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. അതായത് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ബന്ധത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്കോ അവർക്ക് പൂർണ്ണമായിട്ടും പോവാൻ ഈ സമയം വരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അവർ ഇപ്പോൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഏത് സാഹചര്യം വന്നാലും അതിനെല്ലാം തരണം ചെയ്യാൻ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കഴിയുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ സമയം അവർക്ക് അവരുടെ തെറ്റുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അതുപോലെ തന്നെ അവരുടെ എന്താണ് അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ പ്രാധാന്യം അവരുടെ ജീവിതത്തിൽ എത്രമാത്രമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനും എല്ലാം കഴിയുന്നത് അവർക്ക് ഈ ഒരു സമയത്താണുള്ളത്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കുമ്പോഴും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനെ കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ടെങ്കിലും എങ്ങനെ എത്തും എന്നൊരു വിശ്വാസം അല്ലെങ്കിൽ എങ്ങനെ എത്താൻ കഴിയുമെന്നുള്ളത് അവർക്ക് ഇപ്പോഴും അറിയുന്നില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിൽ എത്തണമെന്നും നിങ്ങളുടെ കൂടെ തന്നെ ചേരണമെന്നുമൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ എപ്പോൾ നടക്കുമെന്നുള്ളതോ എങ്ങനെ നടക്കുമെന്നുള്ളതിനെ പറ്റിയൊന്നും അവർക്ക് ഇപ്പോഴും ഒരു ധാരണയോ അല്ലെങ്കിൽ അങ്ങനെ നടക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു വിശ്വാസം പോലും അവർക്ക് ഇല്ലാത്തൊരു രീതിയിലാണ് അവർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോട് പറയാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്നും നിങ്ങളാണ് അവരുടെ വിജയത്തിൻ്റെ താക്കോൽ എന്നുള്ള കാര്യവും ഇപ്പോഴാണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് അവർ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും അവർ അനുഭവിക്കുന്ന സിറ്റുവേഷനിൽ എന്താണെന്നുള്ള കാര്യം അതിൽ നിന്ന് മാത്രമാണ് നിങ്ങളുടെ വാല്യൂ അവർ കൂടുതൽ മനസ്സിലാക്കാനുള്ള സാഹചര്യം അവർക്കുണ്ടായപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് അവർ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയും അതുപോലെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേർന്നാൽ മാത്രമേ അവർക്കൊരു സമാധാനവും അതുപോലെ അവരുടെ ജീവിതത്തിന് ഒരു വെളിച്ചവും ഉണ്ടാവൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസവും അതുപോലെ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് അവരുടെ ലൈഫ് ഈ സമയം കടന്നു പോകുന്നത്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കൂ. ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നൊന്നുമില്ല. റെസനേറ്റ് ആയവർ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുത്താൽ മതി.